Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസ്. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു. ഏത് വർഷമാണ് വാസ്കോഡഗാമ ഇന്ത്യയിൽ എത്തിയത്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഉത്തരം വന്ദേമാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബി ആർ അംബേദ്കർ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത്. പ്രശസ്ത കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം രചിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡുവാണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്?
ഉത്തരം സി ആർ ദാസ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നേതാവ് ആരായിരുന്നു? ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന പാടുവാനെടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള ചിഹ്നം എന്താണ്? ഉത്തരം അശോകചക്രം. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗളി വെങ്കയ്യ. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്? ഉത്തരം യുണൈറ്റഡ് കിങ്ഡം. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്നത് ആരാണ്?
ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്ന് അറിയപ്പെടുന്നത്.
മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു?
ഉത്തരം ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയായിരുന്നു.
ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? ഉത്തരം മംഗൾ പാണ്ഡെ. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചത് ഏത് സമരത്തെയാണ്? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗം ആകുന്നതിന് മുന്നേ ഏത് മൃഗമായിരുന്നു ഇന്ത്യയുടെ ദേശീയ മൃഗം? ഉത്തരം സിംഹം. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്?
ഉത്തരം മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി.
ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ഇന്ത്യയുടെ വിജയം. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെ. നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
ഉത്തരം കെ കേളപ്പനാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്.
ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. കേരളത്തിലെ മലബാർ കലാപം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ. കേരളത്തിൽ ആറ്റിങ്ങൽ കലാപം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഏത് വർഷമാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം സി രാജഗോപാലാചാരി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസഫ് അലി. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്?
ഉത്തരം പഴശ്ശിരാജയാണ് കേരള സിംഹമെന്ന് അറിയപ്പെടുന്നത്.
മഹാത്മാഗാന്ധി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. വരിക വരിക സഹചരെ എന്ന ഉപ്പു സത്യാഗ്രഹ ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.